ഓ.
ഹലോ.
ഇക്കാ.
എന്താണ്?
അതല്ല നിങ്ങൾ എന്തെല്ലാം അറിഞ്ഞ?
ഞാൻ എന്താടോ അറിയാൻ, ഇനി എല്ലാം അറിഞ്ഞില്ലേ?
എന്തറിഞ്ഞെന്ന്?
അല്ല, എന്താ അറിയാനുള്ളതെന്ന് പറഞ്ഞാലല്ലേ എന്താ അറിയണ്ടേന്ന് പറയണ്ടേ.
ഓ ഓ.
എന്താന്ന് പറയും?
നിങ്ങളൊന്നും ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. എന്തേ?
ഏയ്, ഇനി ഞാനായിട്ട് പറയണില്ല.
എന്താന്ന് പറയ്, കേൾക്കട്ടെ.
അതേ, എന്നോട് പറയണേ, നീ അവന്റെ കൂടെ അവിടെ പോയി നിന്നോന്ന്.
ആ. അയ്യോ, അങ്ങനെ ആവൂല പറഞ്ഞത്.
പിന്നെ?
വേറെ എന്തെങ്കിലും ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നീ അതിനെ തിരുത്തി പറഞ്ഞല്ലേടി?
അല്ലല്ല.
കള്ളം പറയല്ലേ.
ഞാൻ കള്ളൊക്കെ പറയോ നിങ്ങളോട്?
ഇല്ല, ശരിക്കും പറഞ്ഞ.
ആ, എന്നോട് പറഞ്ഞേ, ഒരു മാസൊക്കെ വേണമെങ്കിൽ അവനോട് പോയി നിന്നോന്ന്. അവൻ എന്തേലും ഇങ്ങോട്ട് വരില്ല, നീ വേണമെങ്കിൽ അവിടെ പോയി നിന്നോന്ന്.
നീ അതിനു വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി കാണും അവിടെ.
ഞാനും ഒന്നും ഉണ്ടാക്കിയില്ല.
പിന്നെന്താ അങ്ങനെ പറഞ്ഞേ?
അത് ഞാൻ പറഞ്ഞു, നിങ്ങളെ മോനിക്ക് വരാൻ ഉദ്ദേശമൊന്നുമില്ല അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ്, ആ അവന് വരാനൊന്നും ഒരു ഉദ്ദേശമില്ല മോളെ, വേണമെങ്കിൽ നീ പോയി നിന്നോന്ന് പറഞ്ഞു എന്നോട്.
ഉം. ഓഹോ, അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്ത് കൊറേ അങ്ങ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവല്ലേ?
ആ.
പക്ഷെ എന്നോടൊന്നും പറഞ്ഞില്ല.
ആ, അടുത്ത വിളിക്ക് പറഞ്ഞോളൂ.
ഉം. അത്രക്ക് അങ്ങോട്ട് പ്രഷർ കൊടുത്തുന്ന് സാരം അല്ലേ?
അല്ല, നിങ്ങൾ ഇങ്ങണ്ട് ഇല്ല, ഇങ്ങണ്ട് വരണം.
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും.
നീ എങ്ങനെ വരിക?
ഞാനെങ്ങനെ വരാ?
എങ്ങനെ വരിക?
ഞാന് ഫ്ലൈറ്റിൽ കയറി വരും.
ഫ്ലൈറ്റിലോ പദത്തിലോ ഒക്കെ വന്നാളാ.
നിനക്കെങ്കിലും പ്രശ്നമുണ്ടാ?
നിനക്കെങ്കിലും പ്രശ്നമുണ്ടോന്ന്?
നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാടാ?
അത് കാര്യമായിട്ട് പറയണ്ടേ? എനിക്ക് മനസ്സിലായില്ലേ, അതുകൊണ്ടല്ലേ എടുത്തു ചോദിച്ചെ.
അയ്യോ, അവൻ്റെ ഒരു ചോദ്യം.
അല്ല, അപ്പൊ വരുന്ന കാര്യം തീരുമാനാക്കി?
ആ, ഏകദേശൊക്കെ.
മുട്ടിച്ചില്ലല്ലോ?
ചെറുതായിട്ട്.
ആ, മുട്ടട്ടെ നന്നായിട്ട്. എന്നിട്ട് ഞാനൊന്ന് ആലോചിക്കണം.
എന്തിന്?
പിന്നെ എനിക്ക് ആലോചിക്കണ്ടേ?
നിങ്ങൾ വല്ലാണ്ട് അങ്ങ് ആലോചിക്കണ്ട, ഓക്കെ?
ആ, അത് കൊള്ളാം എന്തായാലും. പിന്നെ നീ വരുന്ന കാര്യം ഞാനല്ലാണ്ട് പിന്നെ വേറെ ആരെങ്കിലും ആലോചിക്കുവോ?
നിങ്ങൾ വല്ലാണ്ട് ആലോചിച്ച് കൂട്ടിട്ട് ഇങ്ങ പറയൂ,
ഉം.
വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ഇപ്പൊ ഇങ്ങോട്ട് വരാനുള്ള പൂതിയിലാണ് ശരിക്കും ഉള്ളത്. അതങ്ങോട്ട് തുറന്നങ്ങോട്ട് പറഞ്ഞെന്താ?
ആ, നിങ്ങക്ക് എന്നെ കൊണ്ടായാലെന്താ?
ഓ, അത് പറഞ്ഞാല് നിന്റെ ഉള്ള വില പോവില്ലേ?
ഓ പിന്നെ.
അല്ല, അതിന് വിലയൊന്നും ഇല്ല.
നിങ്ങളെ കെട്ടിയോടെ ഉള്ള വില കൂടി പോയി എനിക്ക്.
അയ്യടാ.
അയ്യടാ.
നീ അങ്ങനെ പറഞ്ഞാളി.
എനിക്ക് എത്ര പെൻസിൽ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
എല്ലാം പോട്ടെ, ഇപ്പൊ ഉള്ളത് കൊണ്ട് സമാധാനപ്പെട്. നമുക്ക് ബാക്കി പിന്നെ നോക്കാം എന്താന്ന് വെച്ചാല്.
ആയിക്കോട്ടെ.
എന്തായാലും അത് മുട്ടട്ടെ കേട്ടാ, എന്നിട്ട് ഞാനൊന്ന് ആലോചിക്കാം.
<laughs>